Hello hi, welcome back to Twin Fairies. എൻ്റെ പുതിയ ഒരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്ന, നമ്മൾ ബെല്ലടിക്കുന്ന, നമ്മള് നമ്മളാ നമ്മൾ വീഡിയോ എടുത്ത് പോവാം. അമ്മ, അത് ശ്രീലേഖ ടീച്ചറിന്റെ.
ശ്രീലേഖ ടീച്ചറിന്റെ വീടാണോ? ശരി.
ഹലോ,
ഞാൻ ഇനി വിടുന്നില്ല രണ്ടുപേരെ.
ആ, മക്കളല്ല, ടീച്ചർ. പതുക്കെ പതുക്കെ.
ഇതേപോലെ പഠിക്കണം, നല്ല അനുസരണമുള്ള മക്കളായിട്ട് പഠിക്കണം കേട്ടാ. കേട്ടാ, നല്ല ബുദ്ധിയുള്ള കുട്ടിയായിട്ട്, നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് എല്ലാം പഠിച്ച് നല്ല മിടുക്കിയായിട്ട്
ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം. എനിക്ക് വേണമെന്നില്ലേ? ആ, ഞാൻ കൊടുക്കട്ടെ അല്ലേ?
മാറിക്കോട് മാറിക്കോട്.
പഠിച്ചില്ല, ഞാൻ പഠിച്ചില്ല.
കാലത്തൊട്ട് തൊഴു, കാലത്തൊട്ട് തൊഴു.
മിടുക്കിയായിട്ട് പഠിക്കണം, നല്ല കുട്ടിയായിട്ട് വളരണം കേട്ടോ. അനുസരണയുള്ള കുട്ടിയായിരിക്കണം, മാന്യത പഠിക്കണം. പിന്നെ സ്കൂൾ ഫസ്റ്റായിട്ട് ടീച്ചർ വിളിക്കുക, എന്നും എന്നും വിളിക്കും.
മക്കളെ ആദ്യ അക്ഷരം കുറിപ്പിച്ച ശ്രീലേഖ ടീച്ചർ, അവരുടെ പ്രിയപ്പെട്ട ടീച്ചറിന്റെ അടുത്ത് പോയി ഞങ്ങൾ അനുഗ്രഹമൊക്കെ വാങ്ങി വൈകുന്നേരം ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി. ഞങ്ങൾ പോയത് പണിമൂല ക്ഷേത്രത്തിലാണ്. സന്ധ്യയ്ക്കാണ് ഞങ്ങൾ പോയത്, അതായത് രാത്രിയായി നമ്മളവിടെ എത്തിയപ്പം.
സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞാണ് അമ്പലത്തിലെത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ദർശനമൊക്കെ നന്നായിട്ട് നടത്താൻ പറ്റി. കാര്യം നല്ല ആൾ കുറവായിരുന്നു. അപ്പം നമ്മൾ ദർശനമൊക്കെ നടത്തി അമ്പലത്തിൽ വലം വയ്ക്കുവാണ്. ഇവിടെ രണ്ട് ദേവിമാരാണുള്ളത്. നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കൂടെ ഇരിക്കുമ്പോഴാണ് ഈ അമ്പലത്തിൽ ഉത്സവം വരുന്നത്. ഒരു പ്രാവശ്യം പണിമൂല ക്ഷേത്രത്തിലാണെങ്കിൽ അടുത്ത പ്രാവശ്യം മരുപ്പങ്കോട് ക്ഷേത്രത്തിലാണ് ഉത്സവം വരുന്നത്. അങ്ങനെ വലിയ നല്ല വിശാലമായ ഒരു നടപ്പാതയൊക്കെ നമ്മളെ ഈ അമ്പലത്തിലുണ്ട്. അപ്പോൾ ആ നടപ്പാതയിലൂടെ രണ്ടുപേരും കൈകളൊക്കെ കോർത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവരിനി ഈ കൈകൾ കോർത്ത് പിടിച്ച് ഇതേപോലെ തന്നെ ഇനിയിപ്പോൾ സ്കൂളിലോട്ടും ഒരുമിച്ച് തന്നെ പോവും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു പ്രാക്ടീസും കൂടെ ആവട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നടന്ന് അങ്ങോട്ടെത്തുമ്പോഴേക്ക് അവിടെ ഒരു സരസ്വതി മണ്ഡപമൊക്കെയുണ്ട്. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അർച്ചനയൊക്കെ നടത്തി. രണ്ടാമത് വലം വെച്ച് വന്ന് ഒന്നും കൂടെ ഒന്ന് തൊഴാനായിട്ട് പോയി. അപ്പോൾ ഇനി രാത്രി അത്താഴ പൂജയാണുള്ളത്. അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കും. അപ്പം നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് തിരിച്ച് വരുന്നത്. മക്കൾ ഈ ക്ഷേത്രത്തിൽ വരുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് മുമ്പൊരു പ്രാവശ്യം വന്നപ്പം ഇവിടുത്തെ ഉത്സവ സമയത്താണ് വന്നത്. അപ്പം ശരിക്കും കയറി തൊഴാനൊന്നും പറ്റിയില്ല. അപ്പം മക്കൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്.
മമ പങ്കജദള മണ്ഡലേ നിദ്രാഗീതഭൂഷണം.
ഞങ്ങളും അവിടെ നിന്ന് തൊഴുതിറങ്ങുകയാണ്. പ്രസാദമൊക്കെ ഞങ്ങൾക്കും കിട്ടി, പായസമൊക്കെ കിട്ടി. പിന്നെ അർച്ചന നടത്തി പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങളും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊഴാനും എല്ലാം പറ്റി. അപ്പം ഇനി എൻ്റെ മക്കൾ ഇനി സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Thank you.